കനത്ത പരാജയത്തെ മറികടക്കാൻ വ്യാപകമായ ആക്രമണങ്ങൾ അയച്ചുവിടെയാണ് സി പി എം എല്ലാം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ മുഖംമൂടി ധരിച്ചിട്ടാണ് സി പി എം കാര് വന്ന് ആക്രമിച്ചത് ബൂത്ത് പ്രസിഡന്റിന് ഒരു മാഷെ സ്ഥാനാർത്ഥിയെ വനിതാ അടക്കം ഇപ്പൊ പാനൂരിൽ വീണ്ടും അക്രമുണ്ടായി ഇത് സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാവും ഈ അക്രമം കൊണ്ടൊന്നും കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ തോൽപ്പിക്കാന്ന് കരുതണ്ട ഇനി ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങൾ അതേ നാണയത്തിൽ തന്നെ ഞങ്ങളും തിരിച്ചടിക്കും ഉറപ്പായിട്ട് തിരിച്ചടിക്കും ഞങ്ങൾക്ക് പറ്റിയ സ്ഥലങ്ങളിൽ അതുകൊണ്ട് ഈ അക്രമം ഉപേക്ഷിക്കണം ആയുധം താഴെ വെക്കണം സി പി എം ആയുധം താഴെ വെക്കണം നിങ്ങൾ കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും വെറുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി ഇപ്പം മാറി ഇനി വീണ്ടും മാറുവാണ് നിങ്ങൾ ഈ അക്രമം ആയുധം കയ്യിലെടുത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും തോൽപ്പിക്കാം എന്ന് സി പി എം കരുതണ്ട മുഖ്യമന്ത്രി സ്വന്തം അളികളോട് ആയുധം താഴെ വയ്ക്കാൻ പറയണം മുഖ്യമന്ത്രിയുടെ ജില്ലയിലും സ്വന്തം നിയോജക മണ്ഡലത്തിലുമാണ് ഈ തോന്നിയാസം മുഴുവൻ നടക്കുന്നത് അങ്ങേക്ക് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതുകൊണ്ട് കുറ്റം ചെയ്യുന്ന ആളല്ലേ പോലീസ് നടപടിയെടുക്കണം എടുത്തേ മതിയാവും